നമുക്ക് നിരന്തരം ഉണ്ടാകുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം ചിലപ്പോൾ ഇതിനകത്ത് കമൻറ്റ് ഇടുമായിരിക്കാം, ചിലപ്പോൾ ഇടാതിരിക്കാം. അപ്പോൾ പൊതുവേ പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കാര്യം, ആ ഒരു കാര്യത്തെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സ്ട്രെസ്. അതായത് നമുക്ക് സ്ട്രെസ് ഉണ്ട് അല്ലെങ്കിൽ നമ്മളൊരു ട്രോമയിലാണ് എന്ന് സൂചിപ്പിക്കുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ആ ഒരു സ്ട്രെസ്സും ട്രോമ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ വീഡിയോയിലൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളുണ്ടോ എന്ന് നോക്കുക. ആദ്യം തന്നെ ഞാൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ കണ്ടിന്യൂസ് ഒരിടത്ത് ഒറ്റയ്ക്കിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അതായത് കുറേ നാൾ നിങ്ങൾ ഭയങ്കരമായിട്ട് കമ്പനി അടിച്ചിരിക്കുകയാണ്. കമ്പനി അടിച്ചിരുന്നിട്ട് പെട്ടെന്നൊരു നിമിഷം നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു, കൂട്ടുകാരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഒറ്റയ്ക്ക് മാത്രം ഇരിക്കുന്ന ഇരുന്നുള്ളൊരു ലൈഫ് ആഗ്രഹിക്കുന്ന ഒന്നാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുക, നിങ്ങൾ എന്തോ ഒരു സംതിങ് ഒരു കാര്യം നിങ്ങളെ അലട്ടുന്നുണ്ട്. അത് മേ ബി നിങ്ങളൊരു ട്രോമയിലേക്ക് എത്തിക്കാം. ഓക്കെ, അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ആണെന്ന് തോന്നിക്കുന്ന ഒരു കാര്യം, ചെറിയ സൗണ്ടുകൾ, പുറത്ത് സാധാരണ ഒച്ചയും സൗണ്ടും ഒക്കെ കേൾക്കത്തില്ലേ, അപ്പോൾ ചെറിയ സൗണ്ടിന് പോലും നിങ്ങൾ നിങ്ങൾ എന്താണ് ടെൻഷൻ അടിക്കുന്നു, ചെറിയ സൗണ്ട് കേട്ടാൽ ഞെട്ടുന്നു. അതായത് ഒരു ഫിയർ, ഒരു ഫോബിയ, ഒരു ഭയം ഉണ്ടാകുന്നു മനസ്സിൽ. അടുത്ത രണ്ടാമത് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വെറുതെ ആൻസൈറ്റി, വെറുതെ ഓവർ തിങ്ക് ചെയ്യുന്നു. ഒന്നുമില്ല, നാളത്തെ കാര്യം അല്ലെങ്കിൽ ഫ്യൂച്ചറിലുണ്ടാകുന്ന കാര്യത്തെപ്പറ്റി വെറുതെ ഓർത്ത് ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു കാര്യത്തെപ്പറ്റി വേറെ എവിടെയെങ്കിലും ഒരു മരണം നടക്കുകയോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ അങ്ങനെ നടക്കുമോ, നടന്നപ്പോൾ ഇനി എനിക്കതുണ്ടാവുമോ, എനിക്കത് വന്നാൽ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ ആവശ്യമില്ലാതെ ഓവർ തിങ്ക് ചെയ്യുന്നു. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നോർമൽ നിൽക്കുന്ന ആ ഒരു സ്പേസിൽ നമ്മൾ പെട്ടെന്ന് ഒരു സ്ട്രെസ് ആണെന്ന് അറിയിക്കാൻ വേണ്ടി നമ്മുടെ കൈ ഉണ്ടല്ലോ, കൈ ഇപ്പം നോർമലി ഇരിക്കുന്ന കൈ ഉണ്ടല്ലോ, ഇങ്ങനെ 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 വിറയ്ക്കാൻ തുടങ്ങും. കൈയും കാലും തണുക്കാൻ തുടങ്ങും. സാധാരണയായിട്ട് നിൽക്കുന്ന ആ ഒരു നിൽപ്പിൽ നിന്നും നമ്മുടെ ശരീരത്തിലെ ഊഷ്മാവിൽ നിന്ന് മാറ്റം വന്നിട്ട് ശരീരം ഫുള്ളങ്ങ് തണുത്ത് വിറയ്ക്കാൻ തുടങ്ങും. പൊതുവെ സാധാരണ നമുക്ക് ക്ലൈമറ്റിൽ ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ കൂടി നമ്മുടെ ശരീരം ഒരു തണുപ്പ് അനുഭവപ്പെടുന്നു. നമ്മുടെ ശരീരത്തിലേക്ക് എന്താണ് ഒരു മൊത്തത്തിൽ ഒരു നെഗറ്റീവായിട്ടൊരു എനർജി ഫീൽ ചെയ്യുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. ഈ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക, നിങ്ങൾക്ക് എന്തോ ഒരു രീതിയിൽ സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ട്. ഇനി അടുത്ത ഒരു റീസൺ എന്ന് പറയുന്നത്, നിങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ ശ്വാസം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുന്ന ആ ഒരു ശ്വാസത്തിൻ്റെ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നു. ശ്വാസം കറക്റ്റ് പോകുന്നുണ്ടോ, ശ്വാസോച്ഛ്വാസത്തിൻ്റെ ആ ഒരു നില ഇങ്ങനെ ഭയങ്കര സ്പീഡിന് പോകുന്നു, സ്പീഡിന് പോകുന്നു നിങ്ങൾ ശ്രദ്ധിക്കുന്നു. അതിൻ്റെ തിങ്ക് വെച്ച് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നു. പിന്നെ വെറുതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ ഭയങ്കര ആൻസൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആൻസൈറ്റി. പിന്നെ നിങ്ങൾ നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗങ്ങളില്ലാതെ രോഗങ്ങൾ ഉണ്ടാക്കുന്നവരായിരിക്കാം. അതായത് ചെറിയ കാര്യങ്ങൾ പോലും എനിക്ക് ആ രോഗമുണ്ടോ, ഓ എനിക്ക് കൈ കൈവേദന ഈ രോഗം, കാലുവേദന ആ രോഗം, തലവേദന ഈ രോഗം, അങ്ങനെ പല പല രോഗങ്ങളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യും, മനസ്സ് വെച്ച് മനസ്സ് വെച്ച് ഉണ്ടാക്കി വെക്കുന്ന ആൾക്കാരായിരിക്കും. സാമാന്യം ഈ ഒരു സ്ട്രെസ്സും ആൻസൈറ്റിയൊക്കെ ഉള്ള ആൾക്കാരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, അവർ എപ്പോഴും അവരുടെ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഹോസ്പിറ്റലായിരിക്കും. കാരണം അവർക്ക് എല്ലാത്തിനും ഡൗട്ടാണ്. ഒരു ചെറിയൊരു നെഞ്ചിടിപ്പ് വന്നാലോ കൈകാല് വേദന വന്നു കഴിഞ്ഞാലോ തലവേദന വന്നു കഴിഞ്ഞാലോ എല്ലാം അവർ നേരെ ഹോസ്പിറ്റലിലായിരിക്കും അഭയം പ്രാപിക്കുന്നത്. എന്നിട്ട് ഹോസ്പിറ്റലിൽ പറയുന്ന കുറേ മരുന്നുകളൊക്കെ നോക്കും, പക്ഷേ ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നുമില്ല, എല്ലാം നോർമൽ. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നിങ്ങളിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ആൻസൈറ്റിയാണ്. ഇനി സ്ട്രെസ്, സ്ട്രെസ്സും ടെൻഷനും ഒന്നും ഇല്ലാത്ത മനുഷ്യരില്ല. അപ്പോൾ ഈ ഒരു അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന നമ്മളിപ്പോൾ എക്സൈറ്റഡ് ആയിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളോടും നമുക്കൊരു വിരക്തി അല്ലെങ്കിൽ ഒരു മടി ഫീൽ ചെയ്യുന്നു. ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും ഞാൻ പതുക്കെ ഒതുങ്ങി കൂടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മളറിയാതെ തന്നെ നമ്മൾ എന്തോ സംതിങ് ഒരു എന്താ ഒരു സ്ട്രെസ്സ് നമ്മളെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു പത്ത് ആൾക്കൂട്ടത്തിന് മുന്നിൽ നിൽക്കുമ്പോഴും നമ്മൾ പുറമേ അങ്ങ് ചിരിക്കും, പക്ഷെ നമ്മുടെ ഉള്ളിൽ കിടന്ന് നല്ല പുകയുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ പല രീതിയിലാണ് നമുക്ക് സ്ട്രെസ് ഉള്ളത്. മെൻ്റൽ സ്ട്രെസ് ഉണ്ട്, ഫിസിക്കലി ഉള്ള സ്ട്രെസ് ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള സ്ട്രെസ് ഉണ്ട്. ചിലർക്ക് പീരീഡ്സ് ടൈം, അങ്ങനെ ചിലർക്ക് എന്താണ് പ്രഗ്നൻസി ടൈം, അങ്ങനെ പല രീതിയിൽ സ്ട്രെസ് ഉൾക്കൊള്ളുന്ന ആൾക്കാരുണ്ട്. സോ അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ ഒരു സ്ട്രെസ്സിൻ്റെ മെയിൻ ഒരു എന്താണ് അതിൻ്റെ ഒരു മെയിൻ ട്രോമ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്നും നമ്മൾ ടെൻഷൻ അടിച്ച് അടിക്കേണ്ട ഒരു അവസ്ഥ വരും. പിന്നെ ഈ ഒരു സ്ട്രെസ്സ് ഉള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന മറ്റൊരു കാര്യമാണ് ഗ്യാസ് ട്രബിൾ എന്ന് പറയുന്നത്. നമ്മുടെ വയറ് എപ്പോഴും നിറഞ്ഞിരിക്കുന്ന, കുറച്ച് ആഹാരം കഴിക്കുമ്പോഴും നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും വയറ് നിറഞ്ഞു, ഓ എന്ത് വയറിപ്പോൾ പൊട്ടിപ്പോകാൻ പോകുന്ന ഒരു അവസ്ഥ പോലെ ഫീൽ ചെയ്യും. പക്ഷേ ആക്ച്വലി വയറ് നിറഞ്ഞിരിക്കുകയല്ല, എന്താണ് നമ്മൾ ടെൻഷനും കാര്യങ്ങളൊക്കെ തോന്നിയിട്ട് നമ്മുടെ വയ വയറ് നിറഞ്ഞ പോലെ ഒരു ഫീൽ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കാനം, അതുപോലെ തന്നെ വയറുവേദന, തലവേദന. നമുക്ക് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്താണ് നമുക്ക് മെമ്മറി ലോസ് ആവുന്ന പോലെ, അതായത് നമ്മൾ ഇപ്പം ഞാൻ എന്താണ് ചിന്തിച്ചത്, ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം പകുതി അവിടെ നിർത്തിയിട്ടിട്ട് അടുത്ത കാര്യം ചെയ്യാൻ പോകുന്നു. വിത്തൗട്ട് ഫോക്കസ്, എനിക്ക് ഫോക്കസ് കിട്ടുന്നില്ല, അതായത് ഒരു സെൻറ്റർ കിട്ടുന്നില്ല, ഒരു കാര്യവും കേന്ദ്രീകരിക്കാനായിട്ട് പൂർണ്ണമായും എനിക്ക് ഒരു കാര്യം ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഈ ഒരു ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റാത്ത അവസ്ഥയൊക്കെ നമുക്ക് പൊതുവേ ഈ ഒരു ഈ ഒരു പ്രോബ്ലം, അതായത് നമുക്ക് ആൻസൈറ്റി, സ്ട്രെസ് ഈ ഒരു ഇഷ്യൂസിൽ വരുന്നതാണ്. സാധാരണയായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊന്ന് ഒരു കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക, അല്ലെങ്കിൽ പറയാൻ തിരിച്ച് സഹായത്തിന് ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാവരും ബിസി ലൈഫാണ്, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള രീതികളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ചിലർ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, ഇനി വേറൊരു കാര്യമുണ്ട് ഗൈസ്, അതായത് നമുക്ക് ഹൃദയമിടിപ്പിൻ്റെ തോത് കൂടുക, പൽപ്പേഷൻ, ഹാർട്ട് പൽപ്പേഷൻ കൂടുന്നു, സാധാരണഗതിയിൽ നിന്നും ഹൈ ലെവലായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഈ ഹാർട്ട് പൽപ്പേഷൻ കൂടുന്നു, കൈകൾ തണുക്കുന്നു, ഛർദ്ദിക്കാൻ ഉള്ള ടെൻഡൻസി വരുന്നു, അതുപോലെ തന്നെ വയറ് നിറഞ്ഞിരിക്കുന്ന അവസ്ഥ വരുന്നു, ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണോ വേണ്ടായോ എന്നുള്ളൊരു ടെൻഡൻസി തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ടെൻഷൻ്റെ ഇതാണ്. നിങ്ങൾ ചില കുട്ടികളെ കണ്ടാൽ അറിയാം, ചില കുട്ടികൾ എക്സാമിന് മുമ്പ് നല്ല രീതിയിൽ പഠിക്കും, എക്സാമിൻ്റെ സമയമാകുമ്പോൾ ഛർദ്ദിൽ, വയറുവേദന, വയറിളക്കം, അതുപോലെ തന്നെ തലകറക്കം, തലവേദന എന്ന് ഇല്ലാത്ത അസുഖങ്ങളെല്ലാം വരുത്തി വെക്കുന്ന ആൾക്കാരുണ്ട്. സോ ഇതെല്ലാം എന്താണ്, സ്ട്രെസ്സ് വഴിയും അതുപോലെ മെൻ്റൽ സ്ട്രെസ്സും അതുപോലെ തന്നെ നമുക്ക് സാധാരണയായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആൻസൈറ്റി വഴിയും ഉണ്ടാക്കുന്നതാണ്. പൊതുവേ നമ്മളൊരു ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ അവർക്ക് രോഗനിർണയം നടത്താൻ പറ്റുമോ? അവർ ഇപ്പോൾ ഇ സി ജി മറ്റ് സ്കാനിങ്ങുകളും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിനകത്തെല്ലാം നോർമലാണ്. പക്ഷേ ആക്ച്വലി ആ ആൾക്കാർക്ക് യാതൊരു തരത്തിലുള്ള അസുഖവും ഇല്ല. പക്ഷെ അവരുടെ അസുഖം എവിടെയാണ്? അവരുടെ മനസ്സിനാണ് അസുഖം. പക്ഷെ അവരുടെ ആ മനസ്സിൻ്റെ ആ ഒരു അസുഖം ഭേദമാക്കിയാൽ തന്നെ അവർ ഓൾറെഡി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി ആയിരിക്കും. വേറൊരു തരത്തിലുള്ള അസുഖവും അവരെ അലട്ടത്തില്ല. പകരം അവരെ അലട്ടുന്നത് എന്താണ്? ഇല്ലാത്ത അസുഖങ്ങൾ അവരിങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വേളയാണ്. മനസ്സിലായോ? അപ്പോൾ അവരുടെ മൈൻഡ് തന്നെ ഇങ്ങനെ റീഡ് ചെയ്തുകൊണ്ടിരിക്കും, എനിക്ക് ആ അസുഖമുണ്ടോ, അവിടെ മരണം നടന്നു, അപ്പോൾ ഇവിടെ എന്തെങ്കിലും നടക്കും, ഇങ്ങനെയൊക്കെ തിങ്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഡെത്ത് ഫോബിയ ഉള്ള ആൾക്കാരുണ്ട്, നിങ്ങൾക്കറിയോ? അതായത് മരിക്കാൻ പേടിയുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എന്താണ്, തീ പേടിയുള്ള ആൾക്കാരുണ്ട്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുക, എന്നെ തന്നെ എനിക്ക് തീ ഭയങ്കര പേടിയാണ്, ഫോബിയ പോലെയാണ്. അതുപോലെ പല ഫോബിയാസ് ഉള്ള ആൾക്കാരുണ്ട്. നമുക്ക് അതൊക്കെ നമുക്ക് എങ്ങനെയാണ് നമുക്കത് മാറ്റിക്കൊണ്ട് വരിക? എങ്ങനെ നമുക്കത് മാറ്റിക്കൊണ്ട് വരാം? അത് നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു പേടിയെ നമുക്ക് ആ ഒരു പേടിയെ മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എന്താണ് മാറുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നമുക്കൊരു സിറ്റുവേഷൻ, നമ്മൾ പേടിച്ചിരിക്കുന്നു, കൈ വിറയ്ക്കുന്നു, ഹൃദയം ഭയങ്കരമായിട്ട് ഇടിക്കുന്നു, തലവേദനിക്കുന്നു, ഈ ഇരുന്നുറപ്പ് ഇരിക്കാനൊരു ഉറപ്പ് കിട്ടുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നവർക്കറിയാം. നിങ്ങൾക്കറിയാം ഈ ഒരു ഇങ്ങനെ പാനിക് അറ്റാക്ക് എന്ന് പറയുന്നൊരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പാനിക് അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക് അല്ല, പാനിക് അറ്റാക്ക്. അതായത് നമ്മൾ കൈ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ നടന്ന് വിറയ്ക്കുന്നു, നെഞ്ചിൻ്റെ ഈ ഒരു സൈഡ്, റൈറ്റ് സൈഡ് ഭയങ്കരമായിട്ട് വേദനിക്കുന്നു, തല വേദനിക്കുന്നു, എന്താണ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നു. സോ അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ, ഓ ഞാൻ എന്ത് ചെയ്യും, മരിക്കാൻ പോവുകയാണോ എന്ന് നമുക്കിങ്ങനെ തോന്നിപ്പോകുന്ന സിറ്റുവേഷനിൽ നിന്ന് നമ്മളെന്താണ്, നമുക്കൊരാളെ നമ്മൾ കേട്ടിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ നമുക്ക് തരണം ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ ഒരാളില്ലാന്ന് വിചാരിക്കുമോ? പക്ഷെ നിങ്ങളെ കൊണ്ട് തരണം ചെയ്യാൻ പറ്റും. ഇതൊക്കെ എനിക്ക് ഇടയ്ക്ക് വരുന്നതാണ്, ഓക്കെ ഇതൊക്കെ എനിക്ക് മാറും എന്നൊരു തിങ്ക് ഉണ്ടെങ്കിൽ സോ അവിടെ ആ ഒരു കാര്യം തീർന്നു. പിന്നെ ആ ഒരു കാര്യം വരുമ്പോൾ ഓരോ ദിവസം വരുമ്പോൾ അതിൻ്റെ തോത് കുറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായോ? നമ്മൾ ഇല്ലാത്ത അസുഖങ്ങൾക്ക് വേണ്ടി അസുഖങ്ങൾ ഉണ്ടാക്കി വെച്ച് പെരുപ്പിച്ച് ഹോസ്പിറ്റലിൽ പോകുന്നതിൽ ഫാർ ബെറ്റർ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനാണ് അസുഖമെന്ന് ആദ്യം നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ കുറേ പേര് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് തന്നെ കുറേ ആൾക്കാർ ചിലപ്പോൾ പറയുന്നതായിരിക്കും മെൻ്റൽ സ്ട്രെസ് ആൻഡ് പല ആൻസൈറ്റി പ്രോബ്ലംസിനെ കുറിച്ചിട്ട് കുറേ ആൾക്കാർ എന്തായാലും കമൻറ്റ് ചെയ്യുമായിരിക്കും. സോ അപ്പോൾ ഇവിടെ കുറച്ച് സിംറ്റംസ് ആണ് നോർമലി നമ്മ പറയുന്നത്. ആ ഒരു സിംറ്റംസിലൊക്കെ, അതായത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സിംറ്റംസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ അപ്പം ഇതിന് പക്ഷേ റെമഡീസ് ഉണ്ട് കേട്ടോ. ഈസി ആയിട്ട് നമുക്കിത് സോൾവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് റെമഡീസും കാര്യങ്ങളുണ്ട്. സോ ആ റെമഡീസ് ഞാൻ ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കാര്യം നമ്മൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോ ഇത് എളുപ്പം നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും.
ആ സോൾവ് ചെയ്യുന്ന കാര്യം വളരെ എളുപ്പത്തിൽ ഞാൻ ഒരു ഇപ്പം നമ്മൾ ടെന്നോ എയ്റ്റോ സിംറ്റംസ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചിലർക്ക് ഇങ്ങനെ നമ്മൾ കൈകാൽ തരിപ്പ്, അതുപോലെ തന്നെ വയറിൻ്റെ ഒരു സൈഡ് വേദന, തലവേദന, കണ്ണിൻ്റെ ഒരു സൈഡ് വേദന, കണ്ണിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ തുടിക്കുന്നു, ഇവിടെ ഒരു ഭാഗം തുടിക്കുന്നു, അങ്ങനെ നമ്മളെന്താണ് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരം പ്രതികരിക്കുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ കണ്ടെത്താനായിട്ട് ശ്രമിക്കും. എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കാര്യങ്ങൾ അവിടെ ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ എന്താണ് അതുപോലെ മെനഞ്ഞു വെക്കും, അതുപോലെ സ്റ്റോറി മേക്ക് ചെയ്ത് ഉണ്ടാക്കും ഉണ്ടാക്കും അതുപോലെ ഉണ്ടോ, ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ സംഭവിക്കും, അതുപോലെ സംഭവിക്കും എന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ആൾക്കാരായിരിക്കും. സോ അപ്പം ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ, അതായത് കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം കൂടിയാണ് നമ്മൾ മെൻ്റൽ സ്ട്രെയിൻ എന്ന് പറയുന്നത്. മെൻ്റലായിട്ടുള്ള സ്ട്രെയിനും അതുപോലെ തന്നെ ആൻസൈറ്റി ഇഷ്യൂസ്, സ്ട്രെസ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും. ഇപ്പോൾ ചെറിയ കാര്യങ്ങളായിക്കൊള്ളട്ടെ, ആർക്കും അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഉൾക്കൊള്ളാനായിട്ടുള്ളൊരിത് ഇപ്പോൾ ഇല്ല. സോ അപ്പോൾ ഇത് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെയുള്ള സ്ട്രെസ്സും കാര്യങ്ങളും ഒഴിവാക്കുക എന്ന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ അടുത്ത ഇതിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു സിംറ്റംസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ സൊല്യൂഷൻസ് ഉറപ്പായിട്ടും ഞാൻ കമൻസിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഒരു സൊല്യൂഷനായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് പേഴ്സണലി എന്തെങ്കിലും കോൾ ചെയ്യണോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. പിന്നെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്ട്രെസ് റിലേറ്റഡ് ആണ്. ഈ ഒരു സ്ട്രെസ് റിലേറ്റഡിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഇപ്പോഴും നിങ്ങൾ വലിയ രീതിയിൽ ഫേസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നെങ്കിൽ കൗൺസിലിംഗ് കൗൺസിലിംഗ് ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൗൺസിലിംഗ് കൗൺസിലിങ്ങിലേക്ക് പോകാം. ഇനി കൗൺസിലിംഗ് ആവശ്യമില്ല, എനിക്ക് മാറ്റാൻ പറ്റും, എന്നെക്കൊണ്ട് മാറ്റാൻ പറ്റുമെന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ തന്നെ ഫേസ് ചെയ്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ്. സോ എപ്പോഴും നമുക്ക് ബെസ്റ്റ് മെഡിസിൻ എന്ന് പറയുന്നത് മൈൻഡാണ്. നമ്മുടെ മൈൻഡ് പവറാണ് ഏറ്റവും ബെസ്റ്റ് മെഡിസിൻ എന്ന് പറയുന്നത്. സോ ആ ബെസ്റ്റ് മെഡിസിൻ നമ്മൾ കീപ്പ് ചെയ്ത് ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മൾ എന്താണെന്ന് സ്മൈൽ ചെയ്തിട്ടിരിക്കാൻ ശ്രമിക്കുക. ഓരോ സ്മൈലും ഓരോ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് പുതിയൊരു ഫ്രഷ്നെസ്സിലേക്കുള്ള ഒരു എന്താണ് ലൈഫ് ചേഞ്ചിങ് മൂവ്മെൻറ്റ് കൂടിയാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടുത്ത ഇതായിട്ട് കാണാം. ബൈ.